ആയിരുന്നു. അപ്പൊ അങ്ങനെയാണ് അവിടെ ചേർത്തിയത്.
എത്ര രൂപയാണ് അവർ ഫീസ് വാങ്ങുന്നത്?
ഫീസ് നമ്മളോട് ഹോസ്റ്റൽ ഫീ പറഞ്ഞത് 3000 രൂപയാണ്. അത് നമ്മൾ കൊടുക്കാൻ തയ്യാറാണ്. പക്ഷേ ആ ഹോസ്റ്റൽ ഫീ പോലും ആ ഒരു മാസത്തെ കൊടുക്കേണ്ട ഒരു ടൈം ആവണേ മുമ്പാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായേക്കണം. ഞാൻ ചെല്ലുമ്പോൾ അവള് ഒരുപാട് മരുന്ന് കഴിച്ചിട്ട് സൂയിസൈഡ് ചെയ്യാൻ നോക്കിയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ട് ചെന്നപ്പോഴാണ് അവള് എത്രത്തോളം ഇതാണെന്നുള്ളത് ഞാൻ അറിഞ്ഞത്. അപ്പൊ പോലും കുട്ടി എന്നോടൊന്നും പറയണില്ല, എൻ്റെ മുഖത്ത് നോക്കുന്നുണ്ടായില്ല. അത്.
തൃശൂർ ജില്ലയിലെ ഒരു മതപഠന സ്ഥാപനത്തിലെ ഉസ്താദിനെ കുറിച്ചുള്ള ഗുരുതരമായിട്ടുള്ള ലൈംഗിക അതിക്രമത്തെക്കുറിച്ചുള്ള പരാതിയുമായിട്ട് ഇപ്പോൾ ഒരു പെൺകുട്ടി പുറത്ത് വന്നിട്ടുണ്ട്. അപ്പൊ ആ പെൺകുട്ടിയുടെ വായിൽ നിന്ന് തന്നെ എന്താണ് സംഭവിച്ചതെന്നുള്ള കാര്യം നമുക്ക് കേൾക്കാം.
മോളെ, എന്താണ് സംഭവിച്ചത്?
എന്നോട് ഉസ്താദ് രാത്രി ചെല്ലാൻ പറഞ്ഞു. ആള് ചെല്ലാൻ പറഞ്ഞ് ഞാൻ ചെന്നു. എനിക്ക് 8 തവണ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ഞാൻ ചെന്ന് രണ്ടാമത്തെ ദിവസം തൊട്ട് എനിക്കിങ്ങനെ പീഡനം സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. ഞാൻ ആളുടെ അടുത്ത് ആദ്യമായിട്ട് വിളിച്ചപ്പോൾ ഞാൻ ചെന്നു. എന്നിട്ട് ആള് അടുത്തിരുത്തിയിട്ട് പറഞ്ഞു, ക്യാമറ ഒന്നും ഉണ്ടായില്ല അവിടെ, ആരും ഉണ്ടായില്ല, ഞങ്ങൾ രണ്ടുപേരും മാത്രമേ റൂമിലുണ്ടായുള്ളൂ. എന്നിട്ട് എന്നോട് പറഞ്ഞു, നീ ആരോടും പറയാൻ നിൽക്കണ്ട, ഇതിവിടെ ഉള്ളതാണ്, നീ ഇതാരോടും പറയരുത്, ഇത് പുറത്തറിഞ്ഞാൽ കൊല്ലും എന്നൊക്കെ പറഞ്ഞ്. എന്നിട്ട് ഒരുമാതിരി വീഡിയോസൊക്കെ കാണിച്ചു തരുമായിരുന്നു. അടുത്തിരുത്തിങ്ങായിട്ട് ബലമായി നമുക്കറിയുമെങ്കിലും പുറത്ത് ഒച്ചെടുക്കാതെ കൈ മുറുക്കെ പിടിക്കും, നമ്മുടെ മൗത്തിൽ മുറുക്കെ പിടിക്കും. എന്നിട്ട് എന്നെ മൂലക്ക് കൊണ്ട് വലിച്ചു കൊണ്ടുപോയി, ഒരു റൂമിൻ്റെ മൂലക്ക് കൊണ്ടുപോയിട്ട് പറഞ്ഞ് പുറത്ത് ഒച്ചെടുക്കരുത്, ഒച്ചെടുത്താൽ കൊല്ലും എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ച്. എന്നിട്ട് നമ്മുടെ എല്ലാ സ്ഥലത്തും നമ്മൾ മോശമായിട്ട് പെരുമാറി. എന്നിട്ട് എന്നോട് പറഞ്ഞ് പോയിക്കോ, ആരോടും പറയരുതെന്ന് പറഞ്ഞ് ഞാൻ അവിടേക്ക് ചെന്നു. ഹോസ്റ്റലിലേക്ക് ചെന്നപ്പോൾ ടീച്ചേഴ്സ് എന്നോട് ചോദിക്കാൻ വേണ്ടി വന്നപ്പോൾ ഒരു ടീച്ചർ പറഞ്ഞ് ചോദിക്കരുത്, അത് അവരുടേതായിട്ട് അവർ ചെയ്തോളും, നമ്മായിട്ടൊന്നും ഇതാക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് പിന്നെ 2 ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും വിളിച്ചിങ്ങനെ, എനിക്ക് പോകാൻ പേടിയായിരുന്നു, ഞാൻ പോയില്ല. എന്നിട്ട് വീണ്ടും ടീച്ചറെ വിളിച്ച് പറഞ്ഞു. എന്നിട്ട് ഞാൻ വീണ്ടും ചെന്നു. ഇതുപോലെ തന്നെ വീണ്ടും മോശമായിട്ട് കുറേ തവണ ഇങ്ങനെ പെരുമാറിയിട്ടുണ്ട്.
ഈ ടീച്ചറാണോ നിർബന്ധിപ്പിച്ച് വിടുന്നത്?
ആ, ടീച്ചേഴ്സാണ്. ടീച്ചേഴ്സ് പറയും ചെല്ലാൻ പറയും. അപ്പൊ നമ്മൾ ചെല്ലാണ്ടിരിക്കാൻ പറ്റൂലല്ലോ.
ഈ ടീച്ചേഴ്സും ലേഡീസാണ്.
അല്ലെങ്കിൽ ആ, ലേഡീസാണ്. ടീച്ചേഴ്സ് പറയും നിങ്ങൾ പോകണം, നിർബന്ധമാണ്, ഉസ്താദ് വിളിക്കണ്ട്, നമ്മ ഉസ്താദ്മാരെ തെറ്റിക്കരുത്, നേരെ ഗുണമെന്നൊക്കെ പറയും.
ഈ ഉസ്താദ് എന്താ മോളെ പഠിപ്പിക്കുന്നത്?
എനിക്കൊന്നും പഠിപ്പിക്കണില്ല.
പഠിപ്പിക്കുന്നില്ല. അയാൾക്ക് അവിടെ എന്താണ് ജോലി?
ആള് അവിടുത്തെ ഹെഡ് മിസ്റ്റേഴ്സാണ്, HM ആണ്.
HM ആണ്. ആ ആ.
ആള് പറയണത് ഇതിലാണ് അവിടെ എല്ലാവരും നടക്കണത്. ആളെന്ത് പറയണോ അതൊക്കെയാണ് അവിടെ ചെയ്യേണ്ടത്.
അപ്പം ഈ ടീച്ചേഴ്സിന്റെ ഒക്കെ മോക്ക് പോകാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാലോ?
ടീച്ചേഴ്സ് ചീത്ത പറയും, തല്ലും.
ആഹാ.
കുറെ കുട്ടികളിങ്ങനെ കരഞ്ഞു പറഞ്ഞ് കണ്ടിട്ടുണ്ട്.
ഉം.
പക്ഷെ നമുക്ക് ചോദിക്കാനുള്ള വോയിസ് ഇല്ല അവിടെ.
ഇല്ല. എത്ര കുട്ടികളാണ് അവിടെ ഉള്ളത്?
കുറെ പിള്ളേരുണ്ട്, പെൺകുട്ടികള് 300-ഒക്കെ പേർത്ത് പിള്ളേരുണ്ട്.
പെൺകുട്ടികൾ. ഉം. അവർക്കെല്ലാം ഈ ഒരു പ്രശ്നങ്ങളൊക്കെ നേരിടേണ്ടി വരുന്നുണ്ടോ?
അതൊന്നും എനിക്കറിയില്ല, ഞാൻ ചോദിച്ചിട്ടില്ല.
ചോദിച്ചിട്ടില്ല. അത് എന്താ സംസാരിക്കാൻ സമ്മതിക്കത്തില്ലേ കൂടെ ഉള്ളവരുമായിട്ട്?
സമ്മതിക്കത്തില്ല, പാടില്ല, നമ്മുടെ പേഴ്സണൽ കാര്യങ്ങളൊന്നും പറയരുതെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ, ആ, ആഹാ. അപ്പം ഈ ഇപ്പൊ കൂടെ ഇപ്പം ഹോസ്റ്റലിൽ എത്ര പേരാ താമസിക്കുന്നത്?
ആ ഒരു എൻ്റെ റൂമിൽ 13 പിള്ളേരുണ്ട്.
ഒരു റൂമിൽ 13 പേര്. ഈ 13 പേരും തമ്മിൽ സംസാരിക്കത്തില്ല?
ഇല്ല,
ആഹാ. അങ്ങനെ സംസാരിച്ചു കഴിഞ്ഞാൽ എന്താണ് അവർ പറയുന്നത്?
അവിടുത്തെ പിള്ളേരും അതെങ്ങനെ ഒന്നും സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവരല്ല.
ഉം.
നമ്മളെ കാര്യങ്ങളൊന്നും പറയാനും അവർക്ക് ഇഷ്ടമല്ല, അടുത്ത് പോയിരിക്കണതൊന്നും ഇഷ്ടമല്ല.
ഉം. ഉം. മോളെ ഇങ്ങനെ ഉപദ്രവിച്ചു. ഉപദ്രവിച്ചതിന് ശേഷം പിന്നെ മോൾ എന്താ ചെയ്തത്?
ഇനി ലാസ്റ്റ് ഞാൻ ഇങ്ങോട്ട് വരണേന്ന് തൊട്ട് രണ്ടാമത്തെ ദിവസം, ഞാൻ ഇങ്ങോട്ട് വരണ രണ്ടാമത്തെ ദിവസത്തില് എന്നാ മദർസയുടെ ഉള്ളിലാർന്ന്, മൂന്നാമത്തെ നിലയിലാണ് മദർസ. എന്നിട്ട് മദർസയ്ക്ക് വിളിച്ചു, മദർസേന്ന് വിളിച്ചു എന്നെ. എന്നിട്ട് സ്റ്റേക്കേഴ്സിന്റെ സ്റ്റെപ്പിന്റെ സൈഡിലായിട്ട് തന്നെ വിളിച്ച് നിർത്തിയിട്ട് പറഞ്ഞു, ഇതുപോലെ തന്നെ സെയിം പാറ്റേണിൽ തന്നെ ചെയ്തു. എന്നിട്ട് എന്നോട് പറഞ്ഞു, പുറത്ത് ആരോടും പറയരുത്, വീട്ടുകാരെ കൊല്ലും, ഭീഷണിപ്പെടുത്തി. എനിക്കന്ന് വയ്യാന്ന് പറഞ്ഞ് ഞാൻ കടപ്പില്ലേ, സ്കൂളിലൊന്നും പോയില്ല. അപ്പൊ ഉമ്മച്ചി മരുന്നും കൊണ്ട് വന്നു. ഞാൻ വിചാരിച്ചു ഉമ്മ കൊണ്ടുപോകുന്ന വിചാരിച്ചു മരുന്ന് ഉമ്മച്ചിനെ വിളിപ്പിച്ചാണ്, പക്ഷെ ഉമ്മ കൊണ്ടുപോയില്ല. എനിക്ക് മരുന്ന് കൊണ്ടു തന്ന് പോയി. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, അതെടുത്ത് കഴിച്ചു. അപ്പൊ പിന്നെ അവിടെ നിന്ന് രക്ഷപ്പെടാലോ എന്ന് വിചാരിച്ച് കഴിച്ചു,
ഈ മരുന്നെല്ലാം കൂടെ ഒരുമിച്ച്?
ഒരുമിച്ച് കഴിച്ചു. അപ്പൊ അവര് അപ്പോഴും ഉസ്താദ് പറഞ്ഞു, പുറത്ത് ഇതാരും അറിയരുത്, നിങ്ങ ഉമ്മ മോളുള്ള തമ്മിലുള്ള പ്രശ്നമാണെന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു.
ഈ
പക്ഷേ അവര് സംസാരിച്ചിരിക്കല ആള് ഇറങ്ങിപ്പോയി.
ഉം.
ആളൊന്നും ചെയ്തിട്ടില്ല എന്ന് ഇപ്പോഴും പറയണ്.
ഉം.
ആള് പറയണത് ആളൊന്നും ചെയ്തിട്ടില്ല, അവള് വെറുതെ പറയണതാണ്, തെറ്റിദ്ധാരണയാണ്. അടുത്ത ടീച്ചേഴ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, അവരും പറയണത് എന്റെ തെറ്റിദ്ധാരണയാണ്, അവളുണ്ടാക്കി പറയണേന്നൊക്കെ പറഞ്ഞു.
ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് ഉസ്താദിനെതിരെ ഈ പെൺകുട്ടി പറഞ്ഞേക്കുന്നത്. പെൺകുട്ടി പറഞ്ഞ കാര്യം സത്യമാണ്, അല്ലെ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ പെൺകുട്ടി വിളിച്ച് പറഞ്ഞിട്ടുള്ളതുണ്ടെങ്കിൽ ആ ഉസ്താദിന് തക്കതായിട്ടുള്ള ശിക്ഷ തന്നെ കൊടുക്കണം. ഇതിന്റെ നെല്ലും പതിരും തിരിച്ചറിയേണ്ടത് അത്യാവശ്യമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ചെയ്തത് മുസ്ലിം അല്ല, ഒരു മുസ്ലിം എന്നുള്ളൊരു നാമധാരിയെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത്രയധികം പ്രശ്നം വരില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോ ഒരു മതം പഠിച്ച് മതത്തിന്റെ എല്ലാ ചട്ടക്കൂടുകളും അതിന്റെ മതത്തിൻ്റെതായിട്ടുള്ള കാര്യങ്ങൾ കംപ്ലീറ്റ് പഠിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് നമ്മുടെ സമുദായത്തെ കംപ്ലീറ്റ് പറയിപ്പിക്കുന്ന രീതിയിലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി ഒരിക്കലും ഒരാളും ഇതുപോലുള്ള തെറ്റ് ചെയ്യരുതെന്നുള്ള നിലക്കുള്ള ശിക്ഷ തന്നെ ആ ഉസ്താദിന് കിട്ടണം. ഇനി ഉസ്താദിനെ കുറിച്ച് ഈ പെൺകുട്ടി പറഞ്ഞേക്കുന്ന ആരോപണങ്ങൾ അത് കളവാണെന്നുണ്ടെങ്കിൽ ഇനി ഒരിക്കലും ഇതുപോലുള്ള കളവും കൊണ്ട് ഒരു പെൺകുട്ടി പോലും രംഗത്ത് വരരുതെന്നുള്ള രീതിക്കുള്ള നടപടി പെൺകുട്ടിക്ക് നേരെയും സ്വീകരിക്കണം. കാരണം എന്താ വെച്ചാൽ ഈ ഒരു വീഡിയോ ഇട്ടതിന് പുറമേ ഒരുപാട് കമന്റ്സും കാര്യങ്ങളൊക്കെ വന്നു. പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തെ പറയിപ്പിക്കുന്ന രീതി അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തെ അടച്ചാക്ഷേപിക്കുന്ന രീതിയിലുള്ള പ്രശ്നങ്ങളാണ് വന്നുകൊണ്ടേയിരിക്കുന്നത്. നമ്മൾ മുസ്ലിങ്ങൾ ഉസ്താദുമാർക്കെതിരെ എന്തെങ്കിലും ഒന്ന് വന്നിട്ടുണ്ടെങ്കിൽ, ഒരു എലിഗേഷനോ കാര്യങ്ങളോ വന്നിട്ടുണ്ടെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്തിട്ട് നമ്മുടെ സമുദായത്തിലുള്ള പലരും ഉന്നതന്മാരും അവരെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നുള്ളത് അത് തെറ്റായ ധാരണയാണ്. കാരണം ആര് തന്നെ തെറ്റ് ചെയ്താലും നമ്മളത് ചൂണ്ടിക്കാണിക്കുകയും ചെയ്യും, അവർക്കെതിരെ കർശനമായിട്ടുള്ള നടപടി സ്വീകരിക്കുകയും ചെയ്യും. അല്ലാതെ അവരെ ഒളിച്ചു വെച്ച് അല്ലെങ്കിൽ അവരുടെ തെറ്റുകൾ മറച്ചു വെച്ചുകൊണ്ട് ഒരിക്കലും ഒരു കാര്യവും ചെയ്തിട്ടില്ല. ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്, ഹോസ്റ്റൽ സൗകര്യങ്ങളൊക്കെയുള്ള. അപ്പൊ അവർക്കെതിരെയൊന്നും ഇതുപോലുള്ള എലിഗേഷനോ കാര്യങ്ങളൊന്നും വരുന്നില്ല. എന്തുകൊണ്ടാണ് ഇതുപോലുള്ള മതപഠന സ്ഥാപനങ്ങൾക്ക് നേരെ വരുന്നതെന്നുള്ളത് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള സമിതി ഭാരവാഹികളൊക്കെ ഉണ്ടാവില്ല, അവരൊക്കെ ചിന്തിക്കണം ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നതെന്നുള്ളത്. എന്നിട്ട് അതിന് എന്താണോ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്ന കാര്യം, ആ പ്രശ്നത്തിനൊരു പരിഹാരം ഉടനെ കണ്ടെത്തണം. അതിന്റെ കാരണം കണ്ടെത്തിക്കൊണ്ട് തന്നെ കർക്കശമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്യണം. എങ്കിൽ മാത്രമേ ഇതുപോലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ നേർക്ക് ഉസ്താദുമാർ ഇതുപോലെ ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മതത്തിന് തന്നെയാണ് അത് തെറ്റുണ്ടാവാൻ. ഇതിപ്പോൾ ഒരാൾ ചെയ്ത തെറ്റിന് പലരും ശിക്ഷ അല്ലെങ്കിൽ കുറ്റം അനുഭവിക്കേണ്ട ഒരവസ്ഥയിലേക്കാണ് വരുന്നത്. കാരണം അത്രയധികം വൃത്തികെട്ട കമൻസുകളാണ് ഓരോ വീഡിയോക്കും താഴെ വരുന്നത്. കാരണം നമ്മൾ മുസ്ലിം സമൂഹത്തിലുള്ള ആൾക്കാർ ഇങ്ങനെയാണ് ചെയ്യുന്നത്, അവരെന്ത് ചെയ്ത് കഴിഞ്ഞാലും ആരെയും ഒന്നും പറയില്ല, എല്ലാം സഹിച്ച് നിൽക്കലാണ്, അല്ലെങ്കിൽ ഇങ്ങനെ കുറ്റം ചെയ്യുന്ന ആൾക്കാരെ പ്രൊട്ടക്റ്റ് ചെയ്യും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അതൊക്കെ തെറ്റായ ധാരണയാണ്. ഒരിക്കലും അങ്ങനെ ഒരു സംഭവം എവിടെയും ഉണ്ടായിട്ടില്ല, ഒരാളും പ്രൊട്ടക്റ്റ് ചെയ്യുകയും ചെയ്യില്ല. ഇതുപോലുള്ള ആൾക്കാർക്കെതിരെ വരുന്ന കാര്യങ്ങൾ സത്യമാണെന്നുണ്ടെങ്കിൽ അവർക്കുള്ള ശിക്ഷ തന്നെ എല്ലാ ടൈമിലും ഉറപ്പ് വരുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കമന്റ്സ് വായിക്കുമ്പോൾ തന്നെ നമുക്ക് വല്ലാതെ അങ്ങ് വേദന വരുന്നു, വേദനിപ്പിക്കുന്ന ഒരു കാഴ്ചയായിട്ടാണ് ഇപ്പം ഇതൊക്കെ മാറുന്നത്. ഇപ്പം ഈ ഉസ്താദിന്റെ പേരോ കാര്യങ്ങളോ ഞാൻ എന്തായാലും ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല. കാരണം ആരോപണ വിധേയനാണ്. അത് സത്യമാണോ ഇല്ലാത്തതാണോ എന്നുള്ളത് പോലീസാണ് തെളിയിക്കേണ്ടത്. നമ്മുടെ നിയമ സംവിധാനമുണ്ട്, നിയമ നടപടിയുണ്ട്. ആ കാര്യങ്ങളൊക്കെ അതിന്റെ മുറക്ക് തന്നെ നടക്കട്ടെ. കുട്ടി പറയുന്ന കാര്യം സത്യമാണെന്നുണ്ടെങ്കിൽ തെറ്റ് ചെയ്തവർ എന്തായാലും ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യണം.